Hi friends, welcome back to my channel Nibiya's world. ഇന്ന് നമ്മുടെ വീഡിയോ ലുലുവിലുള്ള വെസ്റ്റ്സൈഡാണ്. സാധാരണ എൻ്റെ വീഡിയോസ് കാണുന്നവർ കൂടുതലും കാക്കനാടുള്ള വെസ്റ്റ്സൈഡ് കണ്ടിട്ടുണ്ടാവും. കാരണം ഞാൻ എപ്പോഴും തന്നെയും അവിടെ പോകാറുണ്ട്. ഈ പ്രാവശ്യം ദാ ലുലുവിലുള്ള വെസ്റ്റ്സൈഡിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് ഒന്ന് നമുക്ക് ഓടിച്ച് കാണാം. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ? ഒരു ലൈറ്റ് കളറിൽ രണ്ട് കളറുകളാണുള്ളത്. അതുപോലെ വലിയ ലീഫിൻ്റെ പ്രിൻ്റൊക്കെ ആയിട്ട് ഉള്ളിൽ പലാസോ ഉണ്ട്. ഇത് ഞാനൊരു പ്രാവശ്യം ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്കിത്. പക്ഷേ ഇതുവരെ ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല. ഇറക്കം കുറവായതുകൊണ്ട് എനിക്കിത് വേണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ഒരു ചിന്തയായിരുന്നു. ഇപ്രാവശ്യം ഞാൻ ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ചേരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പിയായി. കാരണം ചേർന്നിട്ടുണ്ടെങ്കിൽ അത് വേണം വേണം എന്ന് ഇങ്ങനെ മനസ്സിൽ കിടക്കും. ഏതായാലും അതങ്ങനെ ഉപേക്ഷിച്ചു. സന്തോഷമായി, സന്തോഷത്തോടു കൂടി ഉപേക്ഷിച്ചു. ദാ ഇവിടെ കുറേ ടോപ്സ് കുർത്തീസൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി വന്നപ്പോൾ അവൾ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് റെഡല്ല, ഒരു മജന്ത പോലത്തെ കളറാണ്. ഒരു ഗ്ലേസിംഗ് ഉള്ള മജന്ത കളറാണ്. ഫങ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല പ്രിൻ്റല്ലേ, നല്ല ഫ്ലോറൽ പ്രിൻ്റ്, നല്ല കളർ കോമ്പിനേഷൻ. പക്ഷേ അത് പ്ലസ് സൈസാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മോഡലിൻ്റെ ഒരെണ്ണം പോലും നമുക്ക് സാധാ ഇല്ല കേട്ടോ. എല്ലാം പ്ലസ് സൈസാണ് ഈ കിടക്കുന്നത്. അതിൻ്റെ ലാർജ്, മീഡിയം അങ്ങനെയൊക്കെ. അതിൻ്റെ കുറേ പ്രിൻറ്റുകളുണ്ട്. ഈ ഗ്രീനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷേ നമുക്കിത് പാകം അല്ല. ഇത് വേണമെങ്കിൽ പാൻറ്റ് അതിൻ്റെ എടുത്തിട്ട് വേറെ ഏതെങ്കിലുമൊക്കെ ടോപ്പൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് നെക്കിലും സ്ലീവിലൊക്കെ ആയിട്ട് ലേസ് വരുന്ന ടൈപ്പ്, കുറച്ച് കട്ടിയുള്ള സൈസ് ലേസ് വരുന്നത്. പക്ഷേ കഴുത്ത് കണ്ടോ, കുറച്ച് ഇറങ്ങിയ ടൈപ്പാണ്. ഇതും നല്ല അടിപൊളി കുറേ പ്രിൻറ്റുകളുണ്ടായിരുന്നു. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഇതും പ്ലസ് സൈസാണ്. ഇപ്രാവശ്യം പ്ലസ് സൈസുകാർക്ക് നല്ല അടിപൊളി കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം, വെബ്സൈറ്റിൻ്റെ വീഡിയോസാണ് കൂടുതലും ഞാൻ ഡ്രസ്സുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇടാറ്, ഒരു ഷോപ്പ് എന്ന പേരിൽ ഇടാറ്. കാരണം ഞാൻ കൂടുതലും ഇവിടെയാണ് വരാറ്. ഇപ്പോൾ തൊടുപുഴയിലുള്ള ഞാൻ എറണാകുളത്ത് വെസ്റ്റ്സൈഡിൽ എപ്പോഴും എപ്പോഴും വരേണ്ട കാര്യം എന്നാന്ന് ഓർക്കും. ഒന്ന്, എൻ്റെ ബ്രദറിൻ്റെ വീട് ഇവിടെ അടുത്താണ്. രണ്ട്, ഞങ്ങൾക്കിവിടെ സൈറ്റുകളുണ്ട്. അപ്പോൾ ആ സൈറ്റിൽ വരുന്ന സമയത്ത് ഞാനിവിടെ വരും. പിന്നെ എല്ലാ പ്രാവശ്യവും വരുന്നത് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല, കസിൻസിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ എന്നോട് പറയുമ്പോൾ ഞാൻ വന്നെടുക്കും. ഞാൻ എന്തായാലും ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഒന്നാമത്തെ കാര്യം, എനിക്കിത് കാണുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
പലർക്കും ഡ്രസ്സ് കാണുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കും. എല്ലാം ഒന്നും വാങ്ങാൻ ഉള്ള ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ കാണാം, അപ്പോൾ കാണുകയും ചെയ്യാം. എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ഇങ്ങനെ അവർക്കൊക്കെ വേണ്ടി സെലക്ട് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും എൻ്റെ ചാനലിൽ വെസ്റ്റ് സൈഡിൻ്റെ വീഡിയോസ് ഉണ്ടാവാറ്. മറ്റ് വീഡിയോസ് ഉണ്ട്, ഡ്രസ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത് കൂടുതലും വെസ്റ്റ് സൈഡൊക്കെ ആയിരിക്കും. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരണമെങ്കിൽ അവിടുത്തെ ഡ്രസ്സിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടായിരിക്കണം അല്ലേ. ഇവിടുത്തെ ക്വാളിറ്റി തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഇവിടെ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഏത് വേണമെങ്കിലും എടുക്കാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, ആഴ്ചയിൽ ആഴ്ചയിൽ ഇവിടെ ഡ്രസ്സ് പുതിയത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും അതിനിടയിൽ കൂടിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ ഉണ്ടാവും. എന്നാലും കുറച്ച് അവർക്ക് കാണും ഇത്ര ക്വാണ്ടിറ്റി എന്നുള്ളത്. ആ ഒരു ക്വാണ്ടിറ്റി അവിടെ പുതിയ ഡ്രസ്സ് വരാറുണ്ട്. ഇതാ ഇത് നല്ല ഇറക്കമുള്ള ടൈപ്പ് കോട്ട് ഡ്രസ്സാട്ടോ. പലാസോ പാൻറ്റും കുർത്തി പോലെ കിടക്കുന്ന നല്ല ഇറക്കമുള്ള ഡ്രസ്സ് സൈസ് ഒരു ടോപ്പുമാണത്. ഈ വെസ്റ്റ് സൈഡിൽ കൂടുതൽ ആളുകൾ കയറാനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാത്തരം ആളുകളെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കുർത്തിയാണ് വേണ്ടതെങ്കിൽ അത്, ഇനി ഷർട്ടും പാൻറ്റുമാണ് വേണ്ടതെങ്കിൽ അത്, ജീൻസാണ് വേണ്ടതെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളത് അത് ഞാൻ നോക്കിയിട്ട് മറ്റു ഷോപ്പുകളിൽ വരുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് ഇവിടെ എന്താണോ trend അതനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ജീൻസിൻ്റെ പല വെറൈറ്റീസ് ഇവിടെ ഉണ്ടാവും. ഇനി അതല്ല ഷർട്ടാണെങ്കിൽ അതങ്ങനെ, ജെൻസിന്, ലേഡീസിന്, പിന്നെന്താ ഇന്നർവെയറിൻ്റെ ഒരു സെക്ഷൻ അത് വേറെ, ചപ്പൽസ്, പിന്നെ ബ്യൂട്ടി പ്രൊഡക്ട്സ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കയറുന്നവർക്ക് വെറുതെ ഒന്ന് കയറിയേക്കാം, ജസ്റ്റ് ഒന്ന് ലുലുവിലൊക്കെ പോകുന്നവർ ഒന്ന് കയറി ഇതിൽ കൂടി കയറി അപ്പുറത്തേക്കൂടെ ഇറങ്ങാം എന്ന് വിചാരിച്ച് കയറിയാലും ഇതിൽ കൂടെ കയറി അപ്പുറത്തേക്കൂടെ ഇറങ്ങുമ്പോൾ അറിയാതെ നമ്മുടെ കയ്യിലൊരു കവർ വരും. എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും കയറണേ. പക്ഷേ ഒന്ന് കണ്ടിട്ട് അത് വേണ്ടാന്ന് വിചാരിച്ച് ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ കാണും, ഇവിടെ കണ്ടിട്ട് എന്നാൽ അത് വേണ്ടാന്ന് വിചാരിച്ച് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ കാണും. അതുകൊണ്ട് ഇങ്ങനെ കണ്ട് കണ്ട് പോകുമ്പോൾ അറിയാത്തൊരു കവർ കയ്യിൽ വരും കേട്ടോ. അപ്പോൾ അത്ര നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഉള്ളൊരു ഷോപ്പാണ് വെസ്റ്റ് സൈഡ്. പിന്നെ എനിക്കിവിടെ വരാനുള്ളൊരു മെയിൻ കാരണം ദാ ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയാൽ ഈ ഒരു ഭാഗം അവിടെ ഉണ്ടാവില്ല, ഡ്രസ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഇത് കാണാൻ, ഇവിടെ എന്താണ് പുതിയത് വന്നേക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം അവിടെ നിന്ന് ഡ്രസ്സെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങോട്ട് വരും. ഇടയ്ക്ക് കണ്ടിങ്ങോട്ട് പോകും, എന്നാലും ഇങ്ങോട്ട് കയറില്ല. കാരണം അവിടെ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് വന്ന് കാണാൻ വേണ്ടി. അപ്പോൾ ഇപ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളത് മൂന്ന് കളറുകളാണ്, മൂന്ന് നാല് കളറുകൾ. ഇതിങ്ങനെ കളർ കോംബോയാണ് ഇവരുടെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്. കുറച്ച് കളർ സെലക്ട് ചെയ്തിട്ട് ആ കളറുകളായിരിക്കും ആ പ്രാവശ്യം അവിടെ വരുന്നത്. നല്ല അടിപൊളി ബാസ്ക്കറ്റുകൾ നമ്മൾ ഐക്കിയയുടെ ഒക്കെ ഇത് കണ്ടിട്ടില്ലേ, അതുപോലെയൊക്കെയുള്ള നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആയിരിക്കും കേട്ടോ. ഇതാണ് ഇവരുടെ ഇപ്രാവശ്യത്തെ കളർ കോംബോ. ഇതെന്ത് കളറാണ് ഇതിന് പറയണതെന്ന് എനിക്കറിയില്ല. ഇതിലൊരു യെല്ലോയും ഗ്രീനും മാത്രമേ പറയാൻ പറ്റിയ കളറുള്ളൂ. ബാക്കിയൊക്കെ ആ കാണുന്ന കളറ് നല്ല ഭംഗിയുള്ള കുറച്ച് കളറുകൾ. ഇവിടുന്ന് തന്നെ ഞാൻ വാങ്ങിയ കുറേ ഐറ്റംസ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രൂട്ട്സ് ബാസ്ക്കറ്റിൻ്റെ തന്നെ ഗോൾഡനും ബ്ലാക്കും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you dears.